നമസ്കാരം, sajuvithurakkaranാണ്. ഞാനിപ്പോൾ ഉള്ളത് വിതുര ചായം എട്ടാങ്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഇന്നൊരു കർഷകനെ പരിചയപ്പെടാൻ വേണ്ടി നമ്മൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരു നാൽപ്പത്തിരണ്ട് സെൻറ്റ് വസ്തുവിൽ മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് അദ്ദേഹം കൃഷി ചെയ്യുകയാണ്. അപ്പോൾ ഇതിനകത്ത് എല്ലാവിധ ഐറ്റംസും കുറേശ്ശെ ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. ഇത് കോളിഫ്ലവർ വിവിധ ഘട്ടങ്ങളിലായിട്ട് വളർന്നു വരുന്ന രീതിയാണ്. പൊതുവേ ഇതിന് നല്ല വളർച്ചയ്ക്ക് ആവശ്യം നല്ല തണുപ്പ് കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മളിവിടെ തണുത്ത കാലാവസ്ഥ ഡിസംബറിലൊക്കെയാണുള്ളത്. ആ ആ മാസങ്ങളിൽ മാത്രമേ ഇത് നല്ല ഫലം ഇതുപോലെ നല്ല ഇതായിട്ട് ആദായം കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ കുംഭമാസം തുടങ്ങിയപ്പോൾ കുറച്ച് തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ആദായം ഇതിപ്പോൾ കിട്ടിയത്. നമസ്കാരം മാമ, ഇത് എത്ര വർഷം കൊണ്ട് ഇവിടെ കൃഷി ചെയ്യണു മാമ? ഈ സ്ഥലത്ത് എത്ര സെൻറ്റാണ്?
ഇത് മൂന്ന് പറ നിലം, നാൽപ്പത്തിരണ്ട് സെൻറ്റ്.
മൂന്ന് പറ നിലം. ആ,
ഞാൻ മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് കൃഷി ചെയ്യുക.
കൃഷി ചെയ്യണം ഇവിടെ. ആ, പിന്നെ ഇവിടെ എന്തെല്ലാം കൃഷി ചെയ്യണം? എന്തൊക്കെ എന്തൊക്കെയാണ് കൃഷി ചെയ്യണത്?
ഇഞ്ചി, വെറ്റക്കൊടി, കുമ്പളം, നിത്യവഴുതലം,
ആ
പയർ, ചീര, കത്തിരി, അതിൻ്റെ കൂടെ നാരകം,
ആ നാരകം. ആ, അങ്ങനെ എല്ലാം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണം.
എല്ലാം.
മുള മുളക്, കോളിഫ്ലവർ, പിന്നെ പപ്പായ
ആ ആ അയ്യോ, മുളക് മാത്രം നമുക്കിവിടെ രക്ഷപ്പെടില്ല.
രക്ഷപ്പെടില്ല. വഴ പിന്നെ വഴുതലുണ്ട്, കത്തിരിയുണ്ട്.
ആ
അങ്ങനെ പച്ചക്കറി നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുള്ള എല്ലാവിധ പച്ചക്കറികളും നമ്മൾ ഈ നാൽപ്പത്തിരണ്ട് സെൻറ്റിനകത്ത് നട്ട് വളർത്തുകയാണ്. അപ്പോൾ വാഴ.
വാഴ, ആ
അപ്പോൾ ഇതിൽ എന്തെങ്കിലും കാട്ടുമൃഗങ്ങളെ ശല്യം മാവിന് ഉണ്ടായിട്ടുണ്ടോ ഇവിടെ?
പന്നി ഭയങ്കര ശല്യം, ഇവിടെ ജീവിക്കാൻ ഒക്കില്ല.
ആ, ജീവിക്കാക്കൂല. ഇതിനകത്ത് പന്നി ഇറങ്ങി ഒരുപാട് ശല്യം ചെയ്യാനുണ്ട്.
ഓ, ഞാൻ നട്ട കാറ്റിലും ചേനയെല്ലാം പന്നി ഇളക്കി മാറ്റി.
ആ, മൊത്തം പന്നി ഇളക്കി. സോളാർ വേലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുറേ കൂടെ മെച്ചമായിട്ട് പോകുമല്ലേ?
എങ്കിൽ സുഖമായിട്ടും
പോകും. അപ്പോൾ ഈ സർക്കാരിൽ നിന്നൊക്കെ അത് എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ ഇതിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. കാരണം ഇത്രയും വർഷം കൊണ്ട് മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് മാമൻ കൃഷി ചെയ്ത് വരികയാണ്.
സുഖമായിട്ടും പറ്റും. ആ.
ആ, ശരി. ഈ കാണുന്നത് വെറ്റക്കൊടിയാണ്. വെറ്റക്കൊടി ഒരു രണ്ട് മൂന്ന് കൊടി ഇവിടെ ഉണ്ട്. ഇത് റംബുട്ടാൻ്റെ പൂവാണ്. റംബുട്ടാൻ പൂത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് നാരകമാണ്. ഈ ചെറിയ നാരങ്ങ ആണ് ഇത്. ഇതും അത്യാവശ്യം ഇവിടെ രണ്ട് മൂന്ന് മൂട് മാവ് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കുക്കുംബറിൻ്റെ വള്ളിയാണ്. ഇത് അത്യാവശ്യം പടർത്തി വിട്ടിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് കുമ്പളമാണ്. കുമ്പളവും ഇതിൽ പടർത്തി വിട്ടിട്ടുണ്ട്. ഇത് കുമ്പളത്തിൻ്റെ പിഞ്ചാണ്. ഇത് ഇഞ്ചിയാണ്. ഇഞ്ചി ഏകദേശം വിളവെടുപ്പിന് സമയമായി കിടക്കുകയാണ്.
പിന്നെ കുറച്ച് പാവൽ വള്ളിയും പടർത്തിയിട്ടുണ്ട്. ഈ പടർത്തി വിട്ടിരിക്കുന്നത് നിത്യവഴുതലമാണ്. ഇതും നന്നായിട്ട് പിഞ്ചു പിടിച്ച് കിടപ്പുണ്ട്. പിന്നെ കുറച്ച് മീറ്റർ പയറും നട്ടിട്ടുണ്ട്. ഇതൊക്കെ റോബസ്റ്റ വാഴയാണ് ഈ സൈഡിൽ നട്ടിട്ടുള്ളത്. ഇത് വഴുതലത്തിൻ്റെ തൈയാണ്.
ഇനി തെളിഞ്ഞു.
ഇവിടെ ഒരു രണ്ട് മൂന്ന് പണ ചുമന്ന ചീരയും അതുപോലെ തന്നെ പച്ച ചീരയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വിളവെടുപ്പിന് സമയമായി കിടക്കുകയാണ്. ഇന്ന് മുതൽ ഇത് ചീര പുഴുതു തുടങ്ങി. ചീര പുഴുതു മാറിയ ഭാഗങ്ങളിലെ കാടുകളൊക്കെ മാമൻ നിന്ന് ചെത്തിപ്പറിക്കുകയാണ്. നമ്മൾ ഈ കാണുന്നത് റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായയാണ്. ഇത് മൂന്ന് മാസം കഴിയുമ്പോൾ കായ്ച്ചു തുടങ്ങും. ഇതൊക്കെ വിത്തിന് നിർത്തിക്കുന്ന ചീരകളാണ് ഈ തണ്ട് പൊക്കമുള്ളത്. ഇത് നമ്മൾ അച്ചാറിടാനൊക്കെ ഉപയോഗിക്കുന്ന വലിയ നാരകമാണ്. ഇത് മത്തങ്ങയുടെ വള്ളി ഇട്ടേക്കുന്നതാണ്. ഒരു പണയുടെ ഭാഗത്ത് കുറച്ച് മഞ്ഞളും അതുപോലെ തന്നെ ഏത്തവാഴയും നട്ടിട്ടുണ്ട്. ഈ കാണുന്ന രണ്ട് പണകളിലായിട്ട് ഇവിടെ ഏത്തവാഴയാണ് നട്ടിട്ടുള്ളത്. വസ്തു മാമൻ്റെ സ്വന്തമാണോ?
അല്ല അല്ല, ഞങ്ങളെ കുടുംബക്ഷേത്രം വക.
അല്ല, കുടുംബക്ഷേത്രം. മാമ ഇത് പാട്ടം എടുത്തേക്കാണ്. ആ, എത്ര ഇരുപതിനായിരം രൂപയ്ക്ക് വർഷം ഇരുപതിനായിരം രൂപയ്ക്ക്.
ആ ഇരു ഇരുപ ഇരുപതിനായിരം രൂപ വർഷം. ഓ
അത് ശരി. അപ്പോൾ ഇവിടെ ഈ നട്ടയ്ക്കുന്ന തെങ്ങെല്ലാം മാവ് നട്ടയാണ്.
ഓ തെങ്ങാട്ട് കമുവാട്ട്. ഇപ്പം ഈ ഇരുപതിനായിരം കൊടുക്കണോണ്ട് ഇതിലെ ആദായം കൂടെ നമുക്ക് എടുക്കാം.
ഈ ഈ ആ ഇതിൽ ആദായം കൂടെ നമുക്കെടുക്കാം. ആ ശരി ശരി. ഇവിടെ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിഷ വിഷമായിട്ടുള്ള പച്ചക്കറികളാണ് നമ്മൾ വാങ്ങി കഴിക്കുന്നത്. കാരണം നിവർത്തികേടാണ്. അപ്പോൾ ഇതേപോലെയുള്ള ആത്മാർത്ഥതയുള്ള മണ്ണിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതുപോലുള്ള കർഷകർ ഉള്ളത് കൊണ്ട് നമുക്കെന്തായാലും ഇവിടെ വന്നാലും ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ച് തന്നെ മാമ അത് പറിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നിവിടെ ചീര, അപ്പോൾ എല്ലാ ജോലിയും മാമനെ കൊണ്ട് ഇത് കൊണ്ടുപോയി കൊടുക്കാനുള്ള സിറ്റുവേഷനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരൻ ഇതിപ്പോൾ ഒരു രണ്ട് പണ ഒരാൾക്ക് കൊടുത്തേക്കാണ്. അപ്പോൾ അവർ ബാക്കി കാര്യങ്ങളെല്ലാം അവർ നോക്കും. ഇത് പുഴുതെടുത്ത് കഴുകിയൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുപാട് പാടുണ്ട്, ജോലികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മാമൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കർഷകരെയാണ് നമ്മൾ തിരിച്ചറിയാനുള്ളതിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും. ഇത് ഇവിടെ വെറ്റക്കൊടിയുണ്ട്, അതുപോലെ വാഴ, ഒരുപാട് ഒരു കുറേ ഇനം പച്ചക്കറികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെ പോലെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, അവരെയൊന്നും കണ്ടില്ല എന്ന് നടിക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് പിന്നെയും കാണാം. ബൈ.